അവർക്ക് തീർച്ചയായിട്ടും ഉറപ്പുണ്ട്, നമ്മൾ ഒന്നല്ല ഒന്നിലധികം തവണ അവരുടെ അകത്ത് കയറി അടിച്ചിട്ടുണ്ട്, അതുകൊണ്ട് ഇത്തവണ തീർച്ചയായിട്ടും അടിക്കും എന്നുള്ള കാര്യത്തിൽ അവർക്ക് യാതൊരു സംശയമില്ല. നമ്മുടെ ആർക്കെങ്കിലും സംശയം ഉണ്ടെങ്കിലേ ഉള്ളൂ, അവർക്ക് യാതൊരു സംശയമില്ല നമ്മൾ അകത്ത് കയറി അടിക്കുന്നത്. അപ്പൊ അവർ കുറച്ചുകൂടി പ്രിപ്പയർഡ് ആയിരിക്കും. അപ്പൊ തീർച്ചയായിട്ടും ലൂപ്പ് ഹോൾ എല്ലാം ഒഴിവാക്കിക്കൊണ്ട് വേണം അകത്ത് കയറിയിട്ട് നമുക്ക് അങ്ങനെ ഒരു ഓപ്പറേഷൻ നടത്താൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ കാര്യങ്ങളൊന്നും തന്നെ ഇപ്പൊ എന്തായാലും ഈ എന്താണ് ചില മൗനങ്ങളെ നമ്മൾ ഭയക്കണം എന്ന് പറയുന്നത് പോലെയാണ്. ഇപ്പൊ ഈ empty vessels make noises എന്ന് പറയുന്നത് പോലെ തന്നെ ഇപ്പൊ എന്താണ് പാകിസ്ഥാൻ ഇരുന്ന് ഇങ്ങനെ ഒച്ച ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കണം, അവരോട് ഇരുന്ന് ഉണ്ടാക്കിക്കൊണ്ടിരിക്കട്ടെ. ഇവിടുത്തെ മൗനത്തിന്റെ അർത്ഥമുണ്ട്. ആ അർത്ഥം എന്ന് പറയുന്നത് കൊള്ളുമ്പോൾ കൃത്യമായിട്ട് കൊള്ളും എന്നുള്ളതാണ്. അപ്പോൾ ചിലപ്പോൾ പത്ത് ദിവസം എടുത്തിരിക്കും, ചിലപ്പോൾ പന്ത്രണ്ട് ദിവസം എടുത്തിരിക്കും, ചിലപ്പോൾ മൂന്നാഴ്ച എടുക്കുമായിരിക്കും. പക്ഷേ അടിക്കേണ്ട സമയത്ത് കൃത്യമായിട്ട് അടിക്കും എന്നുള്ള കാര്യത്തിൽ അങ്ങേക്ക് യാതൊരു സംശയം വേണ്ട. ജനങ്ങൾ വല്ലാതെ ആഗ്രഹിക്കുന്നുണ്ട് ഒരു തിരിച്ചടി പാകിസ്ഥാന് കൊടുക്കണമെന്നുള്ള കാര്യം. അത് തീർച്ചയായിട്ടും ഉണ്ടാവുക തന്നെ ചെയ്യും. പക്ഷേ അതിന് നമുക്കിപ്പോ സമയവും കാലവും ഒന്നും നമുക്ക് ഇത്തരം ചർച്ചകളിലോ അല്ലെങ്കിൽ രാഷ്ട്രീയ പ്രഖ്യാപനമായിട്ടോ ഒന്നും വരേണ്ടതല്ല. തിരിച്ചടി ഉണ്ടാകുമെന്നുള്ള കാര്യത്തിനകത്ത് ഒരു തരത്തിലുള്ള സംശയവും ഉണ്ടാകേണ്ട കാര്യമില്ല. ഇവിടെ പാകിസ്ഥാൻ എന്താണ് ഉദ്ദേശിച്ചിരിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ള കാര്യം. മധു, കശ്മീർ എന്ന് പറയുന്ന ഒരു സംസ്ഥാനം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ഇന്ത്യ പാകിസ്ഥാൻ വിഭജനം മുതൽ ഇങ്ങോട്ട് എടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ എല്ലാ കാലഘട്ടത്തിലും അശാന്തം തന്നെയായിരുന്നു. നമ്മുടെ എല്ലാ പതിറ്റാണ്ടുകളിലും ഒരു സിനിമയെങ്കിലും ഏറ്റവും കുറഞ്ഞത് കശ്മീർ പ്രശ്നവുമായി ബന്ധപ്പെട്ടിട്ട് ഇന്ത്യയിലെ ഏതെങ്കിലുമൊക്കെ ഭാഷകളിൽ റിലീസ് ചെയ്യപ്പെട്ടിട്ടുണ്ട് എന്നുള്ളത് തന്നെ അതിന്റെ ഒരു ചരിത്രം എടുത്തു കഴിഞ്ഞാൽ നമുക്കത് മനസ്സിലാവും. എല്ലാ കാലഘട്ടത്തിലും അതൊരു നീറുന്ന പ്രശ്നം തന്നെയായിട്ട് തന്നെയാണ് ഇവിടെ നിലനിന്നിരുന്നത്. ആ കശ്മീർ കഴിഞ്ഞ ഒരു അഞ്ചു വർഷമായിട്ട് വളരെയധികം നോർമൽസിയിലേക്ക് വരുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. കശ്മീരിന്റെ നിലവിലെ മുഖ്യമന്ത്രിയായിട്ടുള്ള ഉമർ അബ്ദുള്ള തന്നെ പറയുന്നുണ്ടായിരുന്നു, കഴിഞ്ഞ വർഷം രണ്ട് കോടി മുപ്പത്തിയഞ്ച് ലക്ഷം ടൂറിസ്റ്റുകൾ അവിടെ എത്തിയിട്ടുണ്ട്, ഈ വർഷം മൂന്ന് കോടി കടക്കുന്ന സാഹചര്യം ഉണ്ടാകുന്നു. ആർക്കും തന്റെ ജീവിതകാലത്തിനിടയിൽ ഒരു തവണ പോലും അവിടേക്ക് പോകാൻ കഴിയും എന്ന് ഒരിക്കലും കരുതിയിട്ടില്ലാതിരുന്ന ഒരു സ്ഥലത്ത് കഴിഞ്ഞ മൂന്ന് വർഷത്തിനിടയിൽ അല്ലെങ്കിൽ മൂന്ന് മൂന്നര വർഷത്തിനിടയിൽ ഏഴ് കോടിയിലധികം ആൾക്കാർ അവിടെ എത്തുകയും ടൂറിസ്റ്റുകളായിട്ട് വിനോദസഞ്ചാരികളായിട്ട് അവിടെ എത്തുന്ന സാഹചര്യം ഉണ്ടായി എന്ന് പറയുന്നത് ഓൾമോസ്റ്റ് കശ്മീർ ആ പറയുന്ന മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് പോയതുപോലെ തന്നെ ഒരു നോർമൽസിയിലേക്ക് വന്നിരുന്നു എന്നുള്ളതാണ്. അവിടെ